പ്രിയരെ നമസ്കാരം. എന്തുകൊണ്ടാണ് കൃഷ്ണൻ രാധയെ വിവാഹം കഴിച്ചില്ല എന്നത് നമ്മിൽ പലരിലും അത്യധികം വിഷമം സൃഷ്ടിച്ച ശോകനിർഭരമായ അവസ്ഥയാണ്. വിശദമായി ഈ ദുര്യോഗത്തെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. പരസ്പരം ഇല്ലാതെ രാധയും കൃഷ്ണനും അപൂർണരാണെന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ രാധയെ വിവാഹം കഴിച്ചോ? ഇല്ല. ഈ ജോഡികൾ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് എല്ലാവർക്കും അറിയാം. അവർ വിവാഹിതരായിരുന്നില്ലെങ്കിലും ക്ഷേത്രങ്ങളിലും വീടുകളിലും ശ്രീകൃഷ്ണന്റെയും രാധാറാണിയുടെയും ഒരുമിച്ചുള്ള വിഗ്രഹങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അവരുടെ സ്നേഹബന്ധത്തിൽ നിന്ന് നിരവധി ദമ്പതികൾ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. ആദ്യ കാരണം, ഒരുമിച്ച് നിൽക്കാൻ അവർ ഒരിക്കലും ഒരു ബന്ധത്തിൽ തങ്ങളെ തന്നെ സ്വയം ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് കൃഷ്ണൻ രാധയെ വിവാഹം കഴിക്കാതിരുന്നത് എന്നതിനുള്ള ഏറ്റവും പ്രചാരമുള്ള ഉത്തരങ്ങളിൽ ഒന്നാണിത്. അവരുടെ സ്നേഹം പ്രകടിപ്പിക്കാൻ അവർക്ക് വിവാഹം കഴിക്കേണ്ടി വന്നില്ല. ഇന്നത്തെ സമൂഹം വിവാഹം സുപ്രധാനമാണെന്നും രണ്ടു ആളുകൾ തമ്മിൽ വിവാഹം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുന്നതോടൊപ്പം അവർ തങ്ങളുടെ പ്രത്യയശാസ്ത്രം ദൈവങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. തൻ്റെ യഥാർത്ഥ അമ്മ, പത്നി, വീട്, കുടുംബം അല്ലെങ്കിൽ ആരെങ്കിലും മറ്റെന്തെങ്കിലും കൃഷ്ണൻ കാര്യമാക്കുന്നില്ല. കാരണം അവൻ അവരെയെല്ലാം സ്നേഹിക്കുന്നു. അവനുവേണ്ടി സമയവും ശ്രദ്ധയും വാഗ്ദാനം ചെയ്യുന്നവരെ അവർ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അവൻ സ്വമേധയാ സ്വീകരിക്കുന്നു. അതിനുദാഹരണമാണ് യശോദാമയ്യയും രാധാറാണിയും. രാധയെ ഒരിക്കലും തൻ്റെ പത്നിയാക്കുവാൻ ഉദ്ദേശിച്ചിരുന്നില്ല. അവർ സ്നേഹമല്ലാതെ മറ്റൊരു ബന്ധവും പങ്കിടാത്തതിനാൽ അവൾ എന്നേക്കും അവൻ്റെ കാമുകിയാകുവാൻ ഉദ്ദേശിച്ചിരുന്നു. വിവാഹം ഉത്തരവാദിത്തങ്ങളും പ്രതീക്ഷകളും കൊണ്ടുവരുന്നു. അവരുടെ നിലവിലെ ബന്ധം അതിൻ്റേതായ രീതിയിൽ അതിശയകരമാണ്. പക്ഷേ രാധാകൃഷ്ണന്റെ ബന്ധം അതിൻ്റെയൊക്കെ മുകളിലാണ് നിലകൊള്ളുന്നത്. ഏതൊരു വ്യക്തികളെയും പോലെ വിവാഹം എന്ന വസ്തുതയാൽ അവർ ബന്ധിപ്പിക്കപ്പെടുന്നില്ല. അവർ പരസ്പരം സ്നേഹിക്കുന്നതിനാൽ എന്നേക്കും ഒരുമിച്ച് ജീവിക്കുന്നു. സ്നേഹം എന്നത് ആളുകൾക്ക് ഒരുമിച്ച് നിൽക്കേണ്ടതില്ലാത്തതും എന്നാൽ ആഗ്രഹിക്കുന്നതുമായ ഒരു വികാരമാണ്. രാധാകൃഷ്ണൻ ഒരിക്കലും വിവാഹം കഴിച്ചിട്ടില്ല. ഒരുമിച്ച് നിൽക്കാൻ അവർക്കൊരു ഏച്ചുകെട്ടിൻ്റെ ആവശ്യവുമില്ല. രണ്ടാമത്തെ കാരണം രാധയും രുക്മിണിയും തമ്മിൽ സമാനമായിരുന്നു എന്നതാണ്. ഈ വസ്തുത നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. എന്നാൽ ഭാരതത്തിലെ പല പ്രദേശങ്ങളിലെയും പല പുരോഹിതന്മാർക്കും ഇതൊരു സത്യമാണ്. മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമാണ് കൃഷ്ണൻ. വിഷ്ണു ഭഗവാന്റെ പത്നിയായ ലക്ഷ്മി ദേവി രുക്മിണി ജനിച്ച അതേ യുഗത്തിൽ പുനർജന്മങ്ങളെടുത്തു. വിദർഭയിലെ രാജാവായ ഭീഷ്മകനിൽ ജനിച്ച ലക്ഷ്മിയുടെ സ്വർഗീയ പ്രകടനമാണ് രുക്മിണി. വാസുദേവന്റെയും ദേവകിയുടെയും എട്ടാമത്തെ കുഞ്ഞിനെ വധിക്കാൻ ദുർമന്ത്രവാദിയായ പൂതനയെ കംസൻ അനുവദിച്ചു. ഈ സമയത്ത് പൂതന ക്രമരഹിതമായി കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി. ആ പ്രവൃത്തിക്കിടയിൽ അവൾ ഭീഷ്മകന്റെ കുഞ്ഞുമകളായ രുക്മിണിയെയും അബദ്ധത്തിൽ അപഹരിച്ചു.
എന്നാലും വിദർഭയുടെ വരും അവകാശിയായ കുഞ്ഞു രാജകുമാരി ലക്ഷ്മി ദേവിയുടെ അവതാരമാണെന്ന് പൂതനയ്ക്ക് അറിയില്ലല്ലോ. കുഞ്ഞു ദേവിയുടെ ഭാരം താങ്ങുവാനാവാതെ വന്നപ്പോൾ പൂതന അതിനെ ബർസാനയിൽ ഉപേക്ഷിച്ചു പോയി. സന്താന സൗഭാഗ്യം കൈവരിക്കാത്ത വൃഷഭാനു രാജകുമാരിയെ കണ്ടെത്തി തൻ്റെ സ്വന്തമാക്കി വളർത്തി. നാരായണന്റെ എട്ടാമത്തെ അവതാരമായ കൃഷ്ണന്റെ പൊതുപ്രകടനത്തെ തുടർന്ന് ഭീഷ്മക രാജാവ് ലക്ഷ്മിയെ തേടി വൃന്ദാവനത്തിലേക്ക് യാത്രയായി. കൈപ്പത്തിയിൽ താമരയും ശംഖുമുദ്രയും വഹിക്കുന്ന രാധയെ അദ്ദേഹം കണ്ടുമുട്ടി. അതിനാൽ രാധയെ പൂർവാധികം വിദർഭയിലേക്ക് മാറ്റി. അവളുടെ ശരിയായ പേരായ രുക്മിണിയായി അവളുടെ നാമം പുനഃസ്ഥാപിച്ചു. ഒരു രാജകുമാരിയെപ്പോലെ വിദ്യാഭ്യാസം നേടിയ അവൾ ദ്വാരകയിലെ രാജാവായ കൃഷ്ണനുമായി പ്രണയത്തിലായി. തുടർന്ന് കൃഷ്ണൻ രുക്മിണിയെ വിവാഹം കഴിക്കുന്നു. അതുകൊണ്ടാണ് കൃഷ്ണൻ രാധയെ വിവാഹം കഴിക്കാതിരുന്നത്. മൂന്നാമതായി മഹാവിഷ്ണുവിൻ്റെ ഭക്തന്റെ മുൻജന്മ ആഗ്രഹം നിറവേറ്റാൻ രാധയ്ക്ക് അയനെ വിവാഹം കഴിക്കേണ്ടി വന്നു. പല വിശ്വാസികളും പറയുന്നതനുസരിച്ച് കൃഷ്ണൻ രാധയെ വിവാഹം കഴിക്കാഞ്ഞതിൻ്റെ പ്രധാന കാരണമാണത്. വർഷങ്ങളോളം പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരുന്ന ഒരു മഹാവിഷ്ണു ഭക്തനുണ്ടായിരുന്നു. മഹാവിഷ്ണു അവൻ്റെ തപസ്സിൽ സന്തുഷ്ടനാവുകയും തൻ്റെ ഭാവി അവതാരത്തിൽ ലക്ഷ്മിയെ വിവാഹം കഴിക്കാനാവുമെന്ന് അവന് ഉറപ്പു നൽകുകയും ചെയ്തു. ലക്ഷ്മി ദേവി അവരുടെ അടുത്ത ജന്മത്തിൽ രുക്മിണി, സത്യഭാമ, ജാമ്പവതി, രാധ എന്നിങ്ങനെ 4 പ്രാവശ്യം പുനർജന്മമെടുത്തു. രാധ കൃഷ്ണനോട് ഭ്രാന്തമായി പ്രണയത്തിലായിരുന്നു. എന്നാൽ ലക്ഷ്മി എന്തിനാണ് രാധയെ രൂപപ്പെടുത്തിയതെന്ന ധാരണ ഇരുവർക്കും മനസ്സിലായി. അങ്ങനെ കൃഷ്ണനോടുള്ള വികാരം വകവയ്ക്കാതെ അവൾക്ക് അയനെ വിവാഹം കഴിക്കേണ്ടി വന്നു. എന്നിരുന്നാലും അതിലൊരു ഗൂഢാർത്ഥമുണ്ട്. രാധയ്ക്ക് ആരോടും ഒന്നും വെളിപ്പെടുത്തുവാൻ കഴിയില്ല. കാരണം അവൾ വിഷ്ണുവിൻ്റെ നിത്യസ്നേഹമാണ്. തൽഫലമായി അയൻ ശിഖണ്ഡിയോ ബലഹീനനോ ആയി ജനിച്ചു. രാധ ശാരീരികമായി അയനോടൊപ്പമായിരുന്നെങ്കിലും അവളുടെ ഹൃദയം എപ്പോഴും അവളുടെ പ്രണയിതാവായ കൃഷ്ണനൊപ്പമായിരുന്നു. രാധ ഒരിക്കൽ ഒരു കുറ്റിക്കാട്ടിലേക്ക് പോകുന്നത് ഭർത്താവായ അയൻ കണ്ടു. അവൻ ബലഹീനനായതിനാൽ അവൾക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന് അവൻ സംശയിച്ചു. അങ്ങനെ ഒരു ദിവസം അവൻ രാധയെ പിന്തുടർന്നു. അവിശ്വസ്തയായ പത്നിയുടെ പ്രതിച്ഛായയിൽ നിന്ന് രാധയെ മോചിപ്പിക്കാൻ കൃഷ്ണൻ ഈയൊരു സന്ദർഭത്തെ നേരത്തെ ഉണരുകയും അയൻ ഒരു കാളി ഭക്തനായിരുന്നതിനാൽ കാളിയുടെ രൂപം സ്വീകരിക്കുകയും ചെയ്തു. രാധ കാളിയെ ആരാധിക്കുന്നതായാണ് അയൻ അവിടെ കണ്ടത്. എന്നാൽ രാധ മാത്രമേ കൃഷ്ണനെ കണ്ടുള്ളൂ. നമ്മുടെ രാജ്യത്തെ പല പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള കൃഷ്ണകാളി വിഗ്രഹത്തെ ഇപ്പോഴും ആരാധിക്കപ്പെടുന്നു. പിന്നീട് കൃഷ്ണൻ മറ്റു 3 ലക്ഷ്മി പുനർജന്മങ്ങളെ വിവാഹം കഴിച്ചു. നാലാമത്തെ കാരണം, കൃഷ്ണൻ 10 വയസ്സിനു ശേഷം വൃന്ദാവനത്തിൽ തിരിച്ചെത്തിയിട്ടില്ല. അതിനുശേഷം രാധയെ കണ്ടിട്ടുമില്ല. മറ്റു ചിലരുടെ വിശ്വാസമാണിത്. ഒരു ദിവസം കൃഷ്ണൻ യശോദയുടെ അടുത്തു പോയി രാധയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞു. യശോദ അവൻ്റെ ആഗ്രഹത്തെ നിരാകരിച്ചു. അവൾക്ക് അവനേക്കാൾ 5 വയസ്സ് കൂടുതലാണെന്നും അതിനകം തന്നെ മറ്റൊരാളുമായി രാധയുടെ വിവാഹ നിശ്ചയം നടത്തിയിട്ടുണ്ടെന്നും യശോദ അവകാശപ്പെട്ടു. എങ്കിൽ പോലും കൃഷ്ണൻ തൻ്റെ ആഗ്രഹത്തിൽ ഉറച്ചുനിന്നു. പിന്നീട് നന്ദഗോപർ അവനെ സ്വന്തം ഗുരു ഗർഗാചാര്യരെയും സാന്ദീപനിയെയും കാണിക്കാൻ കൊണ്ടുപോയി.
രാധ അവൻ്റെ ജീവിത ലക്ഷ്യമല്ലെന്ന് ഗുരു ഗർഗാചാര്യരും അവനെ ബോധിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ധർമ്മത്തിൻ്റെ സംരക്ഷകനോ ഭൂമിയുടെ രക്ഷകനോ ആകുവാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് കൃഷ്ണൻ നിരസിച്ചു. കൃഷ്ണൻ തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗധേയത്തെക്കുറിച്ച് പഠിക്കേണ്ട സമയമാണിതെന്ന് ഗർഗാചാര്യർ മനസ്സിലാക്കി. ദേവർഷി തനിക്ക് നൽകിയ ദർശനം അദ്ദേഹം അവനോട് വെളിപ്പെടുത്തുന്നു. കൃഷ്ണൻ തൻ്റെ സുഹൃത്തുക്കളോടും സമൂഹത്തോടും കുടുംബത്തോടും പ്രതിജ്ഞാബദ്ധനായിരുന്നു. തന്നെക്കുറിച്ചുള്ള പരമാർത്ഥം മനസ്സിലാക്കിയ അവൻ അസ്വസ്ഥനായി നിശബ്ദനായി ഗോവർദ്ധന പർവ്വതത്തിലേക്ക് നടന്നു. ഏതാനും മണിക്കൂറുകളോളം അവിടെ നിന്നു. അവിടെ വച്ച് ഉള്ളിലൊരു പരിവർത്തനം അനുഭവപ്പെട്ടു. മലയിറങ്ങുമ്പോൾ കൃഷ്ണൻ തികച്ചും വ്യത്യസ്തമായ മറ്റൊരാത്മാവായിരുന്നു. അവൻ സമാധാനത്തിൻ്റെ ഒരു ആന്തരിക സങ്കേതം അനുഭവിക്കുകയായിരുന്നു. വൃന്ദാവനത്തിലെ തൻ്റെ സമയം അവസാനിക്കുകയാണെന്നും തനിക്ക് പോകേണ്ടതുണ്ടെന്നും കൃഷ്ണൻ ഉണർന്നു. പക്ഷേ പോകുന്നതിന് മുൻപ് എല്ലാവരുമൊത്തുള്ള ഒരു രാസലീല കൃഷ്ണൻ ക്രമീകരിച്ചു. അതറിഞ്ഞ രാധ ഉന്മേഷഭരിതയായിരുന്നു. സാധാരണ വികാരങ്ങളുടെ അതിരുകളേക്കാൾ വളരെ മുന്നിലായിരുന്ന ഉന്മേഷം. അവൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നതിൽ അവൾ സന്തോഷവതിയായിരുന്നു. ആ നിമിഷം രാധയുടെ വികാരങ്ങൾ കൃഷ്ണൻ അറിയുന്നുണ്ട്. ഇടുപ്പിൽ നിന്നും ഓടക്കുഴൽ വലിച്ചൂരി രാധയ്ക്ക് സമ്മാനിച്ചു. അവൾക്ക് വേണ്ടി മാത്രമാണ് ഓടക്കുഴൽ വായിക്കാറുണ്ടായിരുന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. കൃഷ്ണൻ പിന്നീട് തൻ്റെ ജീവിതത്തിലുടനീളം പുല്ലാങ്കുഴൽ വായിച്ചില്ല, വൃന്ദാവനത്തിൽ തിരിച്ചെത്തിയില്ല. കൃഷ്ണൻ രാധയെ വിവാഹം കഴിക്കാഞ്ഞതിൻ്റെ മറ്റൊരു കാരണം ഇതായിരിക്കാം. അഞ്ചാമത്തെ കാരണം, രാധ മധ്യകാല രചയിതാക്കളുടെ ഒരു ഭാവന മാത്രമായിരുന്നു. രാധ ഉണ്ടായിരുന്നില്ലെന്ന് പലരും വിശ്വസിക്കുന്നു. അവൾ നിരുപാധികമായ സ്നേഹം, ആരാധന, ഭക്തി, പരമാത്മാവിനോടുള്ള സമർപ്പണം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. രുക്മിണിയെക്കാളും സത്യഭാമയെക്കാളും ഭക്തിയുള്ളവളാണ് രാധ. ഒരു പുരാതന ഗ്രന്ഥത്തിലും രാധയെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല. ശ്രീമദ് ഭാഗവതത്തിലോ മഹാഭാരതത്തിലോ ഹരിവംശത്തിലോ പരാമർശമില്ല. ഇവ മൂന്നും ഒരേ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ടവയാണ്. ശ്രീകൃഷ്ണന്റെ ജീവിതവും ഉദ്ദേശങ്ങളും അടങ്ങുന്നതാണ് ഈ രചനകൾ. നിംബക ആചാര്യനും കവി ജയദേവനും രാധയെക്കുറിച്ച് രചിച്ചപ്പോൾ മാത്രമാണ് അവൾ മധ്യകാല ഗ്രന്ഥങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാലും ഇവയൊന്നും ചരിത്രപരമോ മൗലികമോ ആയ ഏതെങ്കിലും ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. അതിനാൽ രാധ ഇല്ല എന്ന ലളിതമായ കാരണത്താൽ കൃഷ്ണൻ ഒരിക്കലും രാധയെ വിവാഹം കഴിച്ചില്ല. ഒരിക്കൽ കൂടി രാധയെന്ന ധാരണയിലേക്ക് തിരിച്ചു പോകുമ്പോൾ, കൃഷ്ണനും രാധയും നിത്യപ്രണയത്തിലായിരുന്നപ്പോൾ പോലും കൃഷ്ണൻ എന്തിനാണ് രാധയെ വിവാഹം കഴിക്കാതെ രുക്മിണിയെ വിവാഹം ചെയ്തത്? രാധയും രുക്മിണിയും ഒരേപോലെ സാദൃശ്യമുള്ളതിനാൽ കൃഷ്ണൻ രുക്മിണിയെ വിവാഹം കഴിച്ചു. എന്നാൽ എങ്ങനെ അവർ തമ്മിൽ ഇത്രമാത്രം സാദൃശ്യം വന്നു? വിദർഭയിൽ രുക്മിണി ജനിച്ചപ്പോൾ അവളെ ഉന്മൂലനം ചെയ്യാൻ പൂതന എന്ന അസുര വംശജയെത്തി. പൂതന പാൽ കുടിക്കാൻ കൊതിപ്പിക്കുന്ന തരത്തിൽ ഒരു സുന്ദരിയായ മാതാവിൻ്റെ രൂപം സ്വീകരിച്ചു. പൂതന പലതവണ അവൾക്ക് മുലയൂട്ടുവാൻ ശ്രമിച്ചെങ്കിലും രുക്മിണി സമ്മതിച്ചില്ല. അതിനാൽ പൂതന അവളെ അപഹരിച്ച് ആകാശമാർഗം പറന്നു. അവരെ പിന്തുടർന്ന പരിചാരകരെ കബളിപ്പിച്ച് പൂതന കുഞ്ഞുമായി കടന്നു കളഞ്ഞു. തൽഫലമായി രുക്മിണി മരിച്ചുവെന്ന് എല്ലാവരും അനുമാനിച്ചു. മറുവശത്ത് തന്നെ വഹിച്ച് പൂതന പറക്കുമ്പോൾ സ്വന്തം ഭാരം മൂന്നിരട്ടിയാക്കി രുക്മിണി വർദ്ധിപ്പിച്ചു.
ഭാരം താങ്ങുവാനാവാതെ രാക്ഷസി അവളെ ഉപേക്ഷിക്കുന്നു. ആ കുഞ്ഞ് ഒരു കുളത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ താമരയ്ക്ക് മുകളിൽ സുരക്ഷിതമായി പതിച്ചു. വൃഷഭാനുവും കീർത്തിയും കുളത്തിനരികിലൂടെ അലഞ്ഞു നടക്കുന്ന സന്ദർഭത്തിൽ ആ താമരയിലെ കുഞ്ഞിനെ അവർ കാണുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹമായി ലഭിച്ച ആ കുഞ്ഞിനെ എടുത്തു വളർത്തി രാധയെന്ന് വിളിച്ചു. വർഷാനന്തരം രാധ രുക്മിണിയാണെന്ന് തിരിച്ചറിയുകയും വിദർഭയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വിദർഭ നിവാസികൾ കൃഷ്ണനോട് ശത്രുത പുലർത്തുന്നവരാണ്. കൃഷ്ണനെയല്ലാതെ മറ്റാരെയും വിവാഹം കഴിക്കാൻ രുക്മിണിക്ക് താൽപ്പര്യമില്ല. മറുവശത്ത് അവളുടെ സഹോദരനായ രുക്മി രുക്മിണിയെ ശിശുപാല മഹാരാജാവിന് നൽകാൻ ഉദ്ദേശിച്ചിരുന്നു. ശ്രീമദ് ഭാഗവതം 54-ാം അധ്യായത്തിൽ പ്രസ്താവിക്കുന്നത് പോലെ കൃഷ്ണനും രുക്മിണിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. അതിനാൽ അവൻ അവളെ തട്ടിക്കൊണ്ടുപോയി ദ്വാരകയിൽ വെച്ച് വിവാഹം കഴിക്കുന്നു. കൃഷ്ണൻ രുക്മിയെ കീഴടക്കി സ്ഥാനഭ്രഷ്ടനാക്കി. രാധ ആരെയാണ് വിവാഹം കഴിച്ചതെന്ന് നാം വിലയിരുത്തി. രാധയുടെ ഭർത്താവിനെക്കുറിച്ച് മറ്റൊരു കൗതുകകരമായ വസ്തുതയുണ്ട്. അയാൾ കംസരാജാവിൻ്റെ സൈന്യത്തിൻ്റെ ഭാഗമായിരുന്നു. അയന്റെ തപസ്സിൻ്റെ കാര്യം നേരത്തെ സൂചിപ്പിച്ചല്ലോ. മാന്യതയനുസരിച്ച് ഒരു ഭക്തനാൽ ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ ഭക്തൻ ആഗ്രഹിക്കുന്നത് ഭഗവാൻ അവന് നൽകണം. ഭക്തൻ ഭഗവാന്റെ പത്നിയെ പരിണയം ചെയ്തു തരണമെന്ന അദമ്യമായ വരമാണ് ആവശ്യപ്പെട്ടത്. അതിനാൽ തൻ്റെ ഭാവി ജീവിതത്തിൽ സ്വന്തം പത്നിയായ ലക്ഷ്മിയെ വിവാഹം കഴിക്കാനാകുമെന്ന് മഹാവിഷ്ണു വാക്കു നൽകി. ലക്ഷ്മിദേവി രുക്മിണി, സത്യഭാമ, ജാമ്പവതി, രാധ എന്നിങ്ങനെ 4 പ്രാവശ്യം ഒരേ സന്ദർഭത്തിൽ പുനർജന്മമെടുത്തു. രാധയും കൃഷ്ണനും ശൈശവം മുതൽ ആത്മസുഹൃത്തുക്കളാണ്. അവൾ കൃഷ്ണനെ പ്രണയിച്ചു. പക്ഷേ ഒടുവിൽ ലക്ഷ്മി രാധയായി പുനർജന്മം കൊണ്ടതെന്തിനെന്ന് ഇരുവരും ഉണർന്നു. കൃഷ്ണനോട് അവൾക്ക് വികാരങ്ങൾ ഉണ്ടായിരുന്നിട്ടും അയന്റെ ആഗ്രഹം നിറവേറ്റുവാൻ അയനെ വിവാഹം കഴിക്കേണ്ടി വന്നു. എന്നാൽ പോലും അതിശയകരമെന്ന് പറയട്ടെ, അയൻ ജന്മന ആണും പെണ്ണും കെട്ടവനോ ബലഹീനനോ ആയിരുന്നു. വിവാഹിതരാണെങ്കിലും അവർക്ക് ലൈംഗിക സൗഭാഗ്യമോ സന്താനലബ്ധിയോ ഉണ്ടാവില്ല. വിവാഹാനന്തരവും രാധയ്ക്ക് കൃഷ്ണനോടുള്ള സ്നേഹത്തിന് മങ്ങലേറ്റില്ല. ഇരുവരും പരസ്പരം ആരാധിച്ചു. രാധ ശാരീരികമായി അയനോടൊപ്പമായിരുന്നെങ്കിലും അവളുടെ ഹൃദയം എപ്പോഴും അവളുടെ ആജീവന പ്രണയിതാവായ കൃഷ്ണനോടൊപ്പമായിരുന്നു. സ്നേഹത്തിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും വിശ്വാസികൾ വിശ്വസിക്കുന്ന നിരവധി കാരണങ്ങളുണ്ട്. ചിലർക്ക് ചില യുക്തിസഹമായ വിശദീകരണങ്ങളുണ്ട്, ചിലർക്കതിൽ തെളിവ് പോലുമില്ല. കൃഷ്ണൻ രാധയെ വിവാഹം കഴിച്ചില്ല എന്നോ രാധ ആരെയാണ് വിവാഹം കഴിച്ചതെന്നോ പരക്കെ വിശ്വസിക്കപ്പെടുന്ന ചില കാരണങ്ങളാണ് ഇതുവരെ സൂചിപ്പിച്ചവ. രാധാകൃഷ്ണനെ വിലയിരുത്തുവാൻ ന്യായവാദം ഉപയോഗിക്കരുത്. അവ ഗ്രഹിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൃഷ്ണൻ ഉള്ളപ്പോൾ യുക്തിയല്ല എന്ന് മനസ്സിലാക്കുക. കൃഷ്ണൻ എല്ലാം സൃഷ്ടിച്ചതിനാൽ എല്ലാം കൃഷ്ണനെ സേവിക്കുന്നു. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.